അനൂപേ, ഇവര് പ്രാഥമിക ചർച്ചയിലേക്ക് കടക്കുകയോ കിടക്കുകയോ എന്ത് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ അതെന്തിനാ കള്ളം പറഞ്ഞത്? ആ കള്ളം പറഞ്ഞതിലാണ് ഇവിടെ പിടിക്കപ്പെടുന്നത്.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
ഇവിടെ എക്സൈസ് മന്ത്രിയോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു ആലോചനയും നടത്തിയിട്ടില്ല എന്ന് പറയുന്നു. അതേസമയം തന്നെ ടൂറിസം മന്ത്രിയുടെ കീഴിൽ അവർ അത്രയും ആലോചനകൾ, ചർച്ചകൾ നടത്തുന്നു. അപ്പൊ അതിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മനോരമ മംഗളം മനോരാജ്യം എന്നൊക്കെ പറഞ്ഞ് സി പി എമ്മാരുടെ മനോരാജ്യം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
പൊതുവാൾജി, തിരുവനന്തപുരത്തേക്ക് വിളിച്ചു പറഞ്ഞ് ഇയാൾക്കൊരു സ്ഥലമാറ്റം വാങ്ങി കൊടുക്കണോ?
ഇതിൽ കൃത്യമായിട്ടുള്ള തട്ടിപ്പിനുള്ള എല്ലാ വഴിയും അവരൊരുക്കി. അറിയാതെ അനിമോന്റെ വായിൽ നിന്ന് അത് പുറത്തു വന്നപ്പോൾ കിടന്ന് ഉരുണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ മദ്യനയം ചർച്ച ചെയ്തിട്ടില്ല എന്ന് ഇവർ പറയുന്നു. ഈ പ്രകാശ് മാസ്റ്റർ പറയുന്നത് എന്താ? അത് എക്സൈസ് മന്ത്രിയാണ് പറയേണ്ടതെന്ന്. അങ്ങനെയാണെങ്കിൽ എക്സൈസ് മന്ത്രി ആധികാരികമായി പറയേണ്ട അദ്ദേഹത്തിന്റെ വകുപ്പിന്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ടൂറിസം വകുപ്പിൽ ഇത്തരത്തിലൊരു ഓൺലൈൻ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള വേദിയൊരുക്കിയത്?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
അപ്പോൾ അദ്ദേഹം പറയുന്നത് മന്ത്രി അറിഞ്ഞുകൊണ്ടല്ല, അതായത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് അറിഞ്ഞുകൊണ്ടല്ല എന്ന് അത്തരത്തിലുള്ള മീറ്റിംഗ് നടത്തിയത്. പിന്നെ എന്തിനാണ് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് അവിടെ ഇരിക്കുന്നത്? ഇവിടെ നിന്ന് ഫണ്ടുമൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വിദേശത്ത് വിശ്രമ ജീവിതം നയിക്കാൻ പോകാനാണോ? അദ്ദേഹത്തിന്റെ വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ ടൂറിസം മന്ത്രി അറിഞ്ഞില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാ? അദ്ദേഹത്തിന് തന്നെയാണ്, അദ്ദേഹത്തിന്റെ വീഴ്ചയാണ്. അല്ലെങ്കിൽ ഇവർ സമ്മതിക്കണം, കേരളത്തിൽ ഉദ്യോഗസ്ഥ ഭരണമാണ് നടക്കുന്നത്, ഇടതുപക്ഷത്തിന്റെ ഭരണമല്ല എന്നിവർ സമ്മതിക്കണം. അടുത്ത അടുത്തത് ഇവർ പറയുന്നത് കണ്ടവരൊക്കെ, ഇവര് ഈ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്താ, കണ്ടവരൊക്കെ ബാറ് മുതലാളിമാരും ഉദ്യോഗസ്ഥരും കയറി വകുപ്പിൽ കയറി മയയുമ്പോൾ നേതാക്കന്മാരും മന്ത്രിമാരും ഒക്കെ വിദേശത്ത് ടൂർ പോവുക. അപ്പോഴും ഇവർ കള്ളം പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മദ്യനയത്തെക്കുറിച്ചല്ലെങ്കിൽ പിന്നെ കേരളത്തിൽ മൂവാണ്ട മാങ്ങ വിലക്കായി വിലക്കുറവിൽ കിട്ടുമെന്നാണ് ഈ മഴക്കാലത്ത് നിങ്ങൾ ഓൺലൈൻ മീറ്റിംഗിൽ ടൂറിസം വകുപ്പ് വിളിച്ച മീറ്റിംഗിൽ ചർച്ച ചെയ്തത്. നിങ്ങൾ ചർച്ച ചെയ്ത മീറ്റിംഗിന്റെ സബ്ജക്ട് എന്തായിരുന്നു? സബ്ജക്ട് ഇതായിരുന്നു, മദ്യനയത്തെ കുറിച്ച് ചർച്ച ചെയ്യാൻ. നിങ്ങൾ ഇപ്പോഴും പറയുന്നു ടൂറിസം വകുപ്പിനെ അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് വികസിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ഇവിടെ ഇവിടെ നല്ല റോഡുകളില്ല, നല്ല കംഫർട്ട് സ്റ്റേഷൻ ഇല്ല, നല്ല താമസ സൗകര്യമില്ല. നിങ്ങൾ പറയുന്നത് രാത്രി പതിനൊന്ന് മണിക്ക് മദ്യശാലകൾ അടയ്ക്കുന്നത് കൊണ്ട് ഒരു മണിക്കൂർ കൂടി നീട്ടിക്കൊടുത്താൽ കേരളത്തിലെ ടൂറിസം വകുപ്പ് അങ്ങ് വല്ലാതെ വികസിക്കുമെന്നാണ്. ഇവിടെ മറ്റ് സൗകര്യങ്ങളൊന്നും ഒരുക്കാതെ, അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കാതെ, അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി ആ വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാതെ വിദേശത്ത് യാത്ര നടത്തി വിശ്രമ ജീവിതം നയിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കേരളത്തിന്റെ ഹെറിറ്റേജിനെ കുറിച്ചിട്ട്, കേരളത്തിന്റെ സാംസ്കാരിക വൈവിധ്യങ്ങളെ കുറിച്ചിട്ട്, കേരളത്തിന്റെ മറ്റ് കലാപരമായിട്ടുള്ള വൈവിധ്യങ്ങളെ കുറിച്ചിട്ടൊക്കെ കാണാനും കൂടിയിട്ടാണ് ഈ വിദേശികൾ ഇവിടെ വരുന്നത്. അപ്പൊ നമ്മുടെ കേരളത്തെ കുറിച്ചിട്ട് തന്നെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക. വരുന്ന വിദേശികളെ മദ്യപാനികളായിട്ട് മാത്രം നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക.
നിങ്ങൾ അതിര് കടക്കുന്നു.
അങ്ങനെ ഒന്നുമല്ല, ഇതൊക്കെ ഇതിന്റെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷെ ടൂറിസം വകുപ്പ് ഇത്ര തിടുക്കപ്പെട്ട് എക്സൈസ് വകുപ്പിനെ പോലും മറികടന്നുകൊണ്ട് ഇങ്ങനെ മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എന്തിനാ മീറ്റിംഗ് വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ മംഗളത്തിന്റെ അല്ലെങ്കിൽ മനോരമയുടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാധ്യമങ്ങളെ ഒന്നും പഴി പറഞ്ഞിട്ട് കാര്യമില്ല. ഉത്തരം പറയാൻ ബാധ്യത നിങ്ങൾക്കുണ്ട്.
കാരണം എട്ട് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ കെ എം മാണിയെ കോഴമാണി എന്ന് പറഞ്ഞത് എന്തിന്റെ പേരില്ല? ബാർ മുതലാളിമാർക്ക് അനുഗുണമായിട്ട് ഒന്നും ചെയ്തു കൊടുക്കാത്തതിന്റെ പേരിൽ, ബാർ മുതലാളിമാർ ഉയർത്തിവിട്ട ആരോപണത്തിന്റെ പേരില്ല. ഇന്നൊരു ബാർ മുതലാളി മുതലാളിയുടെ ഭാഗത്ത് നിന്ന് അറിയാതെ വന്ന വാക്കുകളുടെ പേരില്ല. അറിഞ്ഞുകൊണ്ട് പറയുന്നതും അറിയാതെ പറയുന്നതും ഏതാണ് കൂടുതൽ വിശ്വാസയോഗ്യം? അത് പ്രകാശ് മാസ്റ്റർ പറയണം.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അറിയാതെ പറയുന്നത് തന്നെയാണ് വിശ്വാസയോഗ്യമെന്നാണ് എന്റെ ബോധ്യം. മദ്യ നയം എന്ന് തന്നെയല്ലേ പറയുന്നത്? നയം എന്ന് പറഞ്ഞാൽ ഒരു സർക്കാരിന്റെ നയപരിപാടിയാ. ഇവിടുത്തെ മദ്യശാലകൾ തുറക്കുന്നതും അടയ്ക്കുന്നതും ഇവിടെ മദ്യം ഒഴുക്കുന്നതും അതിന്റെ വില തീരുമാനിക്കുന്നതും മറ്റ് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന നയപരിപാടി എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ നയപരിപാടിയാ. ഈ നയപരിപാടി വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാരല്ല തീരുമാനിക്കുന്നത്, ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് പിടിക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ് മുൻകൂർ ജാമ്യം എന്നുള്ള നിലയ്ക്ക് അങ്ങനെ ഒരു മീറ്റിംഗേ നടന്നിട്ടില്ല, പ്രാഥമിക ചർച്ച നടത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിയാൻ നോക്കിയത്.
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
ഇപ്പോൾ അതിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മന്ത്രിമാർ പറഞ്ഞത് കള്ളമാണെന്ന് തെളിയുമ്പോൾ പറയാണ് അങ്ങനെ ഒരു മീറ്റിംഗ് നടത്തിയാൽ എന്താ കുഴപ്പമെന്ന്. നടത്തിയാൽ കുഴപ്പമില്ല, പക്ഷെ അങ്ങനെ നടത്തിയെങ്കിൽ അത് എന്തിനു വേണ്ടി നടത്തി, ആ നടത്തിയ മീറ്റിങ്ങിനെ കുറിച്ച് എന്തുകൊണ്ട് കള്ളം പറഞ്ഞു എന്നുള്ളതിന്റെ ഉത്തരം പറയാൻ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർക്ക് ബാധ്യതയുണ്ട്.
നീ എന്നെ അങ്ങോട്ട് കൊല്ല്, എന്നിട്ടൊരു കുഴി കുഴിച്ച് മൂടിയിട്ട് ആ ബസ് എടുത്ത് എന്റെ മുകളിൽ വെക്ക്.
അല്ലെങ്കിൽ ആ മന്ത്രിമാർക്ക് വേണ്ടിയിട്ട് പറയാൻ വരുന്ന പാർട്ടി നേതാക്കന്മാർക്ക് ബാധ്യതയുണ്ട്. നിങ്ങൾ കള്ളം പറഞ്ഞത് പിടിക്കപ്പെടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാ. അനിമോനെ പോലുള്ള ആളുകൾ ഫണ്ട് കളക്ട് ചെയ്തത് മന്ത്രിമാർക്കോ ഈ മന്ത്രിമാർക്ക് നേതൃത്വം കൊടുക്കുന്ന അവരുടെ പാർട്ടിക്കോ തരാൻ വേണ്ടി തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ എന്തിനാ അവർ ഫണ്ട് കളക്ട് ചെയ്യുന്നത്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കേരളത്തിൽ തന്നെ ഇവർ എത്രയോ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ല അല്ല ഇവരെത്രയോ ഇവരെത്രയോ പി രാജീവാണ് പറയേണ്ടത് യോഗം നടന്നു നടന്നില്ല എന്ന്.
അതാണല്ലോ കൈക്കൂലി വാങ്ങുന്നത്. കള്ളം പറയ കള്ളം പറയുന്നല്ലേ, കൈക്കൂലി വാങ്ങുകയല്ലേ കോടികൾ.
എക്സൈസ് മന്ത്രി പറഞ്ഞു അത് കള്ളമാണെന്ന് തെളിഞ്ഞു. ടൂറിസം മന്ത്രി പറഞ്ഞു അത് കള്ളമാണെന്ന് തെളിഞ്ഞു. പി രാജീവ് വ്യവസായ വകുപ്പ് മന്ത്രിയല്ലേ? ടൂറിസം മാഷെ, നിങ്ങൾ തിരക്ക് കൂട്ടല്ലേ, നിങ്ങളുടെ അവസരത്തിൽ നിങ്ങൾ പറഞ്ഞോളൂ. ഞാൻ പറയട്ടെ, ഈ മന്ത്രിമാർ ഇങ്ങനെ മാറി മാറി മീറ്റിംഗ് നടന്നിട്ടില്ല എന്ന് പറയുന്നത് എന്തിനാ?
ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല.
മീറ്റിംഗ് നടന്നെങ്കിൽ നടന്നു എന്ന് സമ്മതിക്കൂ.
ആയിക്കോട്ടെ.
ആ നിങ്ങൾ പണ്ട് ഫാരിസ് അബൂബക്കറിന്റെ നിന്ന് പണം വാങ്ങിയിട്ട് വാങ്ങിയിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ ഈ പരിപാടി നിങ്ങൾക്ക് പണ്ടേ ഉള്ളതാണ്. പിടി
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
പിടിക്കപ്പെടുമെന്ന് തോന്നുമ്പോൾ പണ്ട് ഇത്തരത്തിലൊരു ആരോപണം വന്നപ്പോൾ കെ എം മാണി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളത്തിന്റെ നിയമസഭ അടിച്ചു പൊളിച്ചവരാണ് നിങ്ങൾ.
പിന്നെ നാണക്കെടുത്തി.
ഇന്ന് എന്തേ നിങ്ങൾക്ക് മന്ത്രിമാരുടെ രാജി ആവശ്യമില്ലേ? ഇന്ന് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയുടെ ക്യാമ്പയിൻ ഇല്ലേ? എക്സൈസ് മന്ത്രിയുടെ വീട്ടിലേക്ക് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ അയച്ചു കൊടുക്കണ്ടേ? ഇന്ന് നിങ്ങൾക്ക് മന്ത്രിമാരുടെ രാജി വേണ്ടേ? ഇന്ന് നിങ്ങൾക്ക് എന്താ വിജിലൻസ് അന്വേഷണം വേണ്ടേ?
മതി മതി, ഒരു ചാൻസ് കിട്ടിയെന്ന് വെച്ച് ഓവറാക്കരുത്, അവൻ ചത്തുപോകും.
ഇതൊന്നും വേണ്ടേ? എട്ട് പത്ത് വർഷം മുമ്പ് നിങ്ങൾ ഇതൊക്കെ ആവശ്യപ്പെട്ടതാണല്ലോ
ഒന്നും പറ്റിയില്ലല്ലോ.
ഓ, ഇതിക്കുള്ള എന്നാ പറ്റാനാ സാറേ? ഇനി പറ്റാതെ ഇയാൾക്കെന്നാ എന്നാണോ?
അല്ലേ? ഒന്നാമത്തെ കാര്യം, ഈ ശ്രീ പത്മനാഭൻ സാർ പറഞ്ഞ ഒരു കാര്യത്തിൽ ഒരു ചെറിയ കറക്ഷൻ ഉണ്ട്. ഇരുന്നൂറ്റി അറുപത് ശതമാനമല്ല, രണ്ടായിരത്തി അറുന്നൂറ് ശതമാനമാണ് കേരളത്തിലെ ബാറുകളുടെ എണ്ണം കൂടിയത്. അത് അതായത് എൽ ഡി എഫ് സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നാളിതുവരെ രണ്ടായിരത്തി അറുന്നൂറ് ശതമാനം ബാറുകളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ ബിവറേജ് ഔട്ട്ലെറ്റുകളുടെ എണ്ണം കുറയുകയാണ്. ഒരേ സമയം ബിവറേജ് ഔട്ട്ലെറ്റുകളുടെ എണ്ണം കുറയ്ക്കുന്നു, ബാറുകളുടെ എണ്ണം കൂട്ടുന്നു. ബാറുകളിൽ നിന്നുള്ള ടേൺ ഓവർ ടാക്സ് പിരിച്ചെടുക്കുന്നതിൽ വീഴ്ച വരുത്തുന്നു. ബിവറേജുകൾ പൂട്ടുമ്പോൾ ബാറുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ട് ചെയ്യുന്ന അത്രയും വലിയ സഹായം ബാർ ഉടമകൾക്ക് വേണ്ടി ചെയ്യുന്നതിന് കാരണം ബാർ ഉടമകൾ പണമൊഴുക്കി പിടിച്ച സർക്കാരാണിത്.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം.
അതുകൊണ്ട് തന്നെ പരസ്പര ധാരണയോടെ പരസ്പരം പിടിച്ചു നിർത്തേണ്ടത് ഇവരുടെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ്. ഇനി പ്രകാശം മാസ്റ്റർ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
പഴയ പരാതി നിങ്ങൾ കെ എം മാണിയുടെ കേസും കെ ബാബുവിന്റെ കേസൊക്കെ പറയുന്നു. എട്ട് വർഷക്കാലമായി കേരളത്തിൽ പിണറായി വിജയനാണ് ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ പല വകുപ്പുകളും ഭരിക്കുന്ന മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ കാലത്ത് ഈ എട്ട് വർഷക്കാലത്തിനിടയ്ക്ക് നിങ്ങൾ പറഞ്ഞ അന്നത്തെ ബാർ കോഴ എന്ന് പറയുന്ന ആരോപണത്തിൽ എന്ത് നടപടി സ്വീകരിക്കാൻ നിങ്ങൾക്ക് നാളിതുവരെ സാധിച്ചു? അതിന് മറുപടി നിങ്ങൾ പറയണം.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
പിന്നെ രണ്ടാമത്തെ താങ്കൾ പറഞ്ഞത് മദ്യ വരുമാനം കുറഞ്ഞു, അത് സർക്കാരിന്റെ നേട്ടമാണെന്ന്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ലാഭത്തിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു വിഭാഗമായിരുന്നു ബെവറേജ് ഔട്ട്ലെറ്റിന്റെ മദ്യവിൽപ്പന. ആ മദ്യവിൽപ്പന പോലും നഷ്ടത്തിലാക്കിയപ്പോൾ പിണറായി സർക്കാരിന്റെ എല്ലാ രീതിയിലുള്ള ഫിനാൻഷ്യൽ കെടുകാര്യസ്ഥതയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തത്, മദ്യവിൽപ്പന കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും പ്രവർത്തകരൊക്കെ കഞ്ചാവും മറ്റ് കെമിക്കൽ ഡ്രഗ്സും ഒക്കെ വിൽക്കുന്നതിന്റെ കേസുകൾ നമ്മൾ നിരന്തരം കാണുന്നുണ്ട് പത്രമാധ്യമങ്ങളിലും പോലീസ് കേസുകളിലുമൊക്കെ. അതും ഒരു പ്രധാന കാരണമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി അടുത്തത്, മദ്യവിൽപ്പനയും നടത്തുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടെങ്കിൽ പിന്നെ ഈ സർക്കാരിന്റെ മുമ്പിൽ ഇനി എന്താണ് ഉള്ളത്? ലോട്ടറിയും മദ്യവുമാണ് അവസാന ആശ്രയം എന്ന് പറയുന്ന നിങ്ങൾ മദ്യ മദ്യവിൽപ്പനയും നഷ്ടത്തിലാക്കി. അപ്പൊ ഇനി കേരളത്തിലുള്ള സമസ്ത മേഖലയും നഷ്ടത്തിലാക്കിയ സർക്കാർ എന്നുള്ള പ്രൗഢിയോടെ നിങ്ങൾക്ക് അധികാരത്തിൽ നിന്ന് പോകാം.
Thank you, thank you.